മാലൂർ ശിവപുരത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് മരിച്ച വിളക്കോട് ചെങ്ങാടിവയൽ സ്വദേശിയും കാക്കങ്ങാട് ടൗണിലെ ചിക്കൻ സ്റ്റാൾ ഉടമയുമായ ടി കെ റിയാസിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വിളക്കോട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. തുടർന്ന് വിളക്കോട് മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് മാലൂർ ശിവപുരം കോളാരിക്കടുത്ത വെള്ളിലോടിൽ വെച്ച് അപകടമുണ്ടായത്. നിർമ്മാണത്തിലിരിക്കുന്ന വീട് സന്ദർശിച്ച ശേഷം ഭാര്യ വീട്ടിലേക്കുള്ള യാത്രാമധ്യേയാണ് അപകടമുണ്ടായത്. എതിർദിശയിൽ നിന്ന് വന്ന കാർ റിയാസ് സഞ്ചരിച്ച ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിന് ശേഷം നിർത്താതെ പോയ കാർ കോളാരിയിലെ ഒരു വീട്ടിൽ നിന്നാണ് പിന്നീട് പോലീസ് കണ്ടെടുത്തത്. ഇടിയുടെ ആഘാതത്തിൽ പാതയോരത്തേക്ക് തെറിച്ചു വീണ റിയാസ് ഇരുപത് മിനിറ്റോളം രക്തം വാർന്നു കിടന്നു. പിന്നീട് നാട്ടുകാർ ചേർന്ന് റിയാസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ശിവപുരം സ്വദേശിനി ഫസീലയാണ് റിയാസിന്റെ ഭാര്യ. മൂന്ന് മക്കളുണ്ട്. അപകട സമയത്ത് കാറോടിച്ചിരുന്ന ശിവപുരം സ്വദേശി ഫൈസലിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Iritty.